ആശയപ്രകാശനത്തിനും വൈകാരിക പ്രകടനങ്ങൾക്കും ഏറ്റവും മികച്ചത് മാതൃഭാഷയെന്ന് ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ. സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ ഭരണഭാഷാ വാരാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ആശയപ്രകാശനത്തിനും വൈകാരിക പ്രകടനങ്ങൾക്കും ഏറ്റവും മികച്ചത് മാതൃഭാഷയാണെന്ന് ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ പറഞ്ഞു. സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ ഭരണഭാഷാ വാരാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ജില്ലാ കളക്ടർ.
മാതൃഭാഷയ്ക്ക് നമ്മൾ ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ഒരു കാര്യപരിപാടിയാണ്, അതിന്റെ സമാപനമാണ്, അല്ലെങ്കിൽ ആ വാരാഘോഷത്തിന്റെ സമാപനമാണ് എന്നിവിടെ നടക്കുന്നത്. ഞാൻ പറയാതെ തന്നെ അറിയാം മാതൃഭാഷയുടെ ആഴങ്ങൾ എത്രയാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഒരുപാട് സംസാരിക്കണം എന്നെനിക്കുണ്ട്, പക്ഷേ സമയക്കുറവ് മൂലം ഞാൻ നീട്ടുന്നില്ല. കാരണം ഏതൊരു വൈകാരികമായ ചിന്തയും ബൗദ്ധികമായ ചിന്തയും നമ്മുടെ സ്വന്തം ഭാഷയിലേക്ക് വരുമ്പോൾ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് നമ്മൾ പഠിച്ചെടുക്കുന്ന ഒരു ഭാഷയ്ക്ക് കിട്ടണമെന്നില്ല. ഞാൻ പറഞ്ഞ ഒരു നിസ്സാര കാര്യം പറയാം. ഇപ്പൊ വേദന എടുക്കുന്നു എന്നുള്ള ഒരു സംഭവമുണ്ട്. ഇംഗ്ലീഷിൽ നമ്മൾ പറയും, ഓ I pain. പക്ഷെ ആ പറയുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് എന്താണ് അയ്യോ എനിക്ക് വേദന എടുക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വൈകാരിക തലത്തിലുണ്ടാകുന്ന വ്യത്യാസം. ഒരു സിമ്പിൾ ഉദാഹരണം പറഞ്ഞു. ഇങ്ങനെ ഓരോന്നും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും സമ്പുഷ്ടമായ ഭാഷ. ഞാൻ പലപ്പോഴും മലയാളം ഇംഗ്ലീഷ് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക്, താരതമ്യം ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് അതിശക്തമാണ് നമ്മുടെ മലയാള ഭാഷ എന്ന് മനസ്സിലായി.
ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ് ജില്ലാതലത്തിൽ സർക്കാർ എയ്ഡഡ് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച കേരളീയം ഉപന്യാസ രചനാ മത്സര വിജയികൾക്കുള്ള Chevalier V C Antony Master Memorial Cash Prize, memento, certificate എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്തു. ഡെപ്യൂട്ടി കളക്ടർ മുഹമ്മദ് ഷാഫി ചടങ്ങിൽ അധ്യക്ഷനായി. I P R D മേഖലാ deputy director Chandrahasan Vaduthala, Leo Thirteenth Higher Secondary School Manager Father Francis Kodiyanad, Chevalier V C Antony Centre പ്രതിനിധി ജോസ് ആന്റണി, ജില്ലാ information officer K S Sumesh, assistant information officer Soumya Chandran തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.